പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. കൃഷ്ണയ്ക്ക് രക്ഷപ്പെടണമെങ്കിൽ താൻ പറയുന്നത് പോലെ ചെയ്യണം എന്ന് വ്യക്തമാക്കുകയാണ് നമ്മുടെ ഭരത്. ഇതേ തുടർന്ന് മറ്റു വഴികൾ ഒന്നും തന്നെ മുന്നിലില്ല എന്നുള്ള കാര്യം തിരിച്ചറിയുന്ന കൃഷ്ണ ഇതേ തുടർന്ന് മുദ്രപത്രത്തിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. ഇതോടെ ഭരത് താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കും എന്ന് മുൻകൂട്ടി കരുതിക്കൊണ്ട് മുന്നോട്ട് പോയിരിക്കുകയാണ്. ഇതേസമയം കൃഷ്ണയെ കണ്ടതിനെ തുടർന്ന് കൃഷ്ണയെ രക്ഷിക്കുന്നതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് നമ്മുടെ മണിക്കുട്ടിയും കൂട്ടരും. ഇതേസമയം മുത്ത് മണിക്കുട്ടിയോടും ഉമയോടും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകണം എന്നുള്ള കാര്യം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഇനിയും ഇവിടെ നിന്നിട്ട് ഉപകാരമില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഉമ. മാത്രവുമല്ല, ഇവിടെ നിന്ന് ഇറങ്ങാം എന്നും പറഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ അതിന് തയ്യാറാവുകയാണ് നമ്മുടെ മണിക്കുട്ടി. ഇതേ തുടർന്ന് വീട് ഉപേക്ഷിച്ചുകൊണ്ട് ഉമയുടെ വീട്ടിലേക്ക് പോകുന്നതിന് നമ്മുടെ മണിക്കുട്ടി തയ്യാറാകുന്നു. ഇതേസമയം താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നു എന്ന് ഉറപ്പിക്കുന്ന നമ്മുടെ ഭരത് ഇതേ തുടർന്ന് കൃഷ്ണയെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അവിടെ വെച്ചാണ് വീട്ടിൽ മണിക്കുട്ടിയില്ല എന്നുള്ള സത്യം നമ്മുടെ കൃഷ്ണ തിരിച്ചറിയുന്നത്. Do like, share and subscribe.